ഇന്ന് കന്നി 5, ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനം. കൊല്ലം ഇടയം ശ്രീനാരായണ ഗുരുദേവ മന്ദിരത്തിൽ ശ്രീനാരായണ ഗുരുദേവ വിശ്വാസികൾ നടത്തപ്പെട്ട വിശേഷങ്ങളൊന്ന് കാണാം.
നമസ്കാരം, 20vision ന്യൂസിലേക്ക് സ്വാഗതം. കന്നി അഞ്ചായ ഇന്ന് ഇടയം ശ്രീനാരായണ ഗുരുദേവ മന്ദിരത്തിൽ ആ കന്നിസദ്യയുടെ ചില വിശേഷങ്ങൾ പ്രേക്ഷകർക്കായി സമർപ്പിക്കുകയാണ്. അവിടെ നിരവധി ആളുകളാണ് എത്തിയിട്ടുള്ളത്. കാണാം നമുക്ക് ആ വാർത്തയുടെ വിശേഷങ്ങൾ. എല്ലാ പ്രാവശ്യവും വരാറുണ്ടോ അമ്മേ?
ആ, എല്ലാ പ്രാവശ്യവും വരും, എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വരാറുണ്ടോ കഞ്ഞി കുടിക്കാൻ?
ഇല്ല, ആലപ്പുഴ വരുന്നേ.
നല്ലപ്പുഴ. ആ, കഞ്ഞി കുടിക്കാൻ എല്ലാ വർഷവും വരാറുണ്ടോ അമ്മേ?
എല്ലാ വർഷവും. എന്റെ വീട് ഇവിടെ അടുത്താ.
ആ, ഒന്ന് പറഞ്ഞോ.
എല്ലാ വർഷവും വരാറുണ്ട്. കാലത്തെ ഞങ്ങൾ വന്ന് കറിക്കെല്ലാം അരിഞ്ഞ് ഞങ്ങളെല്ലാം കൂട്ടാനായിട്ട് ഇത് കറിയെല്ലാം വെച്ചെല്ലാം സൂപ്പറാ ഇവിടെ.
ആണല്ലേ? അപ്പൊ തലേന്ന് മുതലേ ഇവിടെ ഉണ്ട് ഇതിന്റെ ഒരുക്കങ്ങള്.
എപ്പോഴും.
എപ്പോഴും ഉണ്ട്.
എപ്പോഴും.
വലിയൊരു തിരക്കാണല്ലേ?
വലിയൊരു തിരക്കാ.
ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ ഒരു തിരക്ക് തന്നെ ഇപ്പോൾ ഈ ഹോളിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും നമുക്ക് ഈ കഞ്ഞിയും കറിയും വെച്ച ഈ പാചകക്കാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാനിപ്പോ 8 വർഷം കൊണ്ട്. പേര് സാജു.
ആ.
സജു ഒഴോട്ടോണം.
ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്?
ഇന്ന് കഞ്ഞി, കറി.
എത്ര പേർക്കുള്ളതുണ്ട്?
ഇതോ എത്ര വന്നാലും ഒരു 600 പേരുടെ ഉണ്ട്.
എത്ര പേര് വന്നാലും അവർക്കെല്ലാം കൊടുക്കുവാനുള്ള സാധനങ്ങൾ ഇവിടെ കരുതിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മിക്കവാറും തുടങ്ങിയ കാലം മുതൽ കഞ്ഞൂടി ഉണ്ട്.
ഉണ്ട്. അപ്പൊ എത്ര വർഷമായി കാണും?
ഇപ്പൊ കഞ്ഞൂടി തുടങ്ങിട്ടോ 30 കൊല്ലം.
ഇവിടെ. ഇപ്രാവശ്യം എന്ത് വെറൈറ്റി വല്ലതും ഉണ്ടോ? ഇപ്രാവശ്യം കഴിഞ്ഞ കൊല്ലത്തിനേക്കാളും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
അത് കഴിച്ചു നോക്കിയിട്ട് കഞ്ഞിയുടെ രുചിയെ പറ്റി പറയാൻ പറ്റൂ.
എങ്ങനെയുണ്ട് ഇപ്പൊ കുടിച്ചണൊക്കെ? കുടിച്ചണൊക്കെ എങ്ങനെയുണ്ട്?
കുടിച്ചെങ്കിലേ രുചിയെ പറ്റി പറയാൻ.
എന്നാ കുടിച്ചിട്ട് പോ.
കണ്ടിടത്തോളം അടിപൊളിയാണ്.
ആണല്ലേ?
ആണ്.
ഗുരുദേവന്റെ ഒരു അനുഗ്രഹമാണ് ഈ കഞ്ഞി. സർവ്വ ആൾക്കാർക്കും, ആർക്കും പങ്കെടുക്കാം.
ഇടയം 530 നമ്പർ ശാഖയുടെ പ്രസിഡന്റാണ്. എൻ്റെ പേര് അനിലാൽ എന്നാണ്. ഞങ്ങൾ മൂന്നാം വർഷ കമ്മിറ്റിയാണ് ഇപ്പം. എല്ലാ വർഷവും കന്നി അഞ്ചിന് കഞ്ഞിയും കറിയും ഞങ്ങൾ റെഡിയാക്കുന്നുണ്ട്. ഈ വർഷം അതുപോലെ പൂർവ്വം വൃത്തിയായിട്ട് കഞ്ഞിയും കറി റെഡിയായിരിക്കുകയാണ്. ഇതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാ വർഷവും നടത്താറുണ്ടല്ലേ?
എല്ലാ വർഷവും ഉണ്ട്, കഞ്ഞി സദ്യയുണ്ട്.
ഓക്കേ, ശാഖയുടെ സെക്രട്ടറി അല്ലേ?
എന്തോ?
ശാഖയുടെ സെക്രട്ടറി ആണോ?
ആ, ശാഖയുടെ സെക്രട്ടറിയാണ്. എല്ലാ വർഷവും നമ്മൾ നടത്തുന്ന ഇതുപോലെ കഞ്ഞി സദ്യയും നല്ല പ്രാതിനിധ്യമുണ്ട്. അത് മാത്രമല്ല, ഈ ശാഖയിൽ 600-നടുത്ത് വീടുകളുണ്ട്. ആ കുടുംബങ്ങളിൽ നിന്നുള്ള എല്ലാവരുടെയും പ്രാതിനിധ്യം ഇവിടെ ഉണ്ടാകാറുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതുപോലെ ചതയ ദിനങ്ങളിൽ ഒക്കെ തന്നെ നമുക്ക് നല്ല പ്രാതിനിധ്യവും നല്ല സഹകരണവും. ഇതാണ് നിങ്ങൾ ഈ കാണുന്നതാണ്. അപ്പോൾ ശരി എന്നാ.
നാനാജാതി മതസ്ഥരാണ് ഈ ഗുരുദേവ മന്ദിരത്തിൽ എത്തി ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അതിൻ്റെ എല്ലാം ഒരു തിരക്ക് നമുക്ക് കാണാൻ കഴിയും. ഇടയം ശ്രീനാരായണ ഗുരുദേവ മന്ദിരത്തിൽ നിന്നുമുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. News desk, 20vision News.